കേരളം ലോകത്തിനു മുന്നിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരു തുരുത്തായി മാറിയെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് പറഞ്ഞു. ponnani യിലും വെളിയങ്കോടും നടന്ന LDF പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളം ലോകത്തിനു മുന്നിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരു തുരുത്തായി മാറിയെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് പറഞ്ഞു. ponnani യിലും വെളിയങ്കോടും നടന്ന LDF പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലോകത്തെ സന്ദർശകർ കാണാൻ കൊതിക്കുന്ന വിസ്മയിപ്പിക്കുന്ന നാടായി കേരളം മാറി. സമസ്ത മേഖലകളിലും നമ്മുടെ നാട് ഒന്നാമതായി. ശിശു മരണനിരക്ക് അമേരിക്കയേക്കാൾ കുറഞ്ഞ നാടായി മാറി കേരളം. ദേശീയപാതയും വാട്ടർ മെട്രോയും ഉൾപ്പെടെ നാടിന്റെ മുഖച്ഛായ മാറ്റിയ പദ്ധതികളാണ് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ നടപ്പാക്കിയത്. പെൻഷൻ 2000-ആക്കി ഉയർത്തിയും വീട്ടമ്മമാർക്ക് 1000 രൂപ പെൻഷൻ നൽകിയും ക്ഷേമ പ്രവർത്തന രംഗത്തും കേരളം മാതൃക സൃഷ്ടിച്ചു. എന്നാൽ കേരളത്തിൽ UDFന് നിലതെറ്റിയ സാഹചര്യമാണ്. ജമാഅത്തുമായി UDFന്റെ കൂട്ടുകെട്ട്. മൂന്നാമത്തെ ഘടകകക്ഷിയായി ജമാഅത്തെ ഇസ്ലാമി മാറി. മത രാഷ്ട്രവാദമാണ് അവരുടെ അജണ്ട. ഇത് മതനിരപേക്ഷ സമൂഹത്തിന് പരിക്കേൽപ്പിക്കുന്ന നിലപാടാണെന്ന് അദ്ദേഹം പറഞ്ഞു.
രാഷ്ട്രീയമൊക്കെ പലതും ഉണ്ടാവാം, വിയോജിപ്പുണ്ടാവാം, വിമർശനങ്ങളുണ്ടാവാം. പക്ഷേ നമ്മുടെ നാട്ടിലുണ്ടായ നല്ല മാറ്റങ്ങളെ സ്വീകരിക്കാതിരിക്കാൻ ആർക്കുമാവില്ല. എല്ലാ രംഗത്തും ഈ മാറ്റമുണ്ട്. ഞാനെല്ലാം വിശദീകരിക്കണമെന്നൊന്നും ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ നാട് കൈവരിച്ച വലിയ നേട്ടങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന ഒരു വാർത്ത, 2025 ജനുവരി 1 മുതൽ ജൂൺ 30 വരെ ആദ്യത്തെ 6 മാസം കേരളം സന്ദർശിക്കുന്നതിനു വേണ്ടി ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇങ്ങോട്ട് ഒഴുകിയെത്തിയ സഞ്ചാരികളുടെ എണ്ണം ഏകദേശം 1.25 കോടി, 1.25 കോടിയാണ്. ഇതൊരു സർവകാല റെക്കോർഡാണ്. കേരളം ഒന്നു കാണാൻ നമ്മുടെ നാട്ടിലേക്ക് വരികയാണ് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ആളുകൾ. പ്രശസ്തമായ ടൈംസ് മാഗസിൻ കുറച്ചുനാൾ മുൻപ് ഈ ഭൂമുഖത്ത് എവിടെയുമുള്ള മനുഷ്യർ ആയുഷ്കാലത്തിനിടയിൽ കണിശമായും കണ്ടിരിക്കേണ്ട 50 നാടുകളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചു. അതിലൊന്ന് നമ്മുടെ കൊച്ചു കേരളമാണ്. എന്താണ് കേരളത്തിന്റെ പ്രത്യേകത? ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി എല്ലാവരെയും അതിശയിപ്പിക്കും വിധം ഈ നാട് ഇങ്ങനെ നിൽക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? നമ്മുടെ നാടൊരു വിസ്മയമാണ് ലോകമെമ്പാടുമുള്ള മനുഷ്യർ. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു നാട്. ഇന്ത്യയുടെ പ്രത്യേകത നേർ വിപരീതമാണ്. ഇപ്പോ വിലക്കെടുക്കപ്പെട്ട മാധ്യമങ്ങൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണത്തെ പാടി പുകഴ്ത്തുന്നുണ്ടാവാം. എന്നാൽ അനുഭവവും യാഥാർത്ഥ്യവും മറിച്ചാണ്.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.